കായംകുളം തിരുവല്ല സംസ്ഥാന പാതയിൽ മാന്നാർ ടൗണിന്റെ നടുവിലെ ബഹുനില കെട്ടിടത്തിന് മുകളിൽ ചീരകൃഷി നടത്തി വിജയഗാഥ രചിച്ചിരിക്കുകയാണ് മാന്നാർ പരുമല അഖിൽ ഭവനത്തിൽ അനിൽകുമാർ എന്ന 57-കാരൻ. മാന്നാർ കുരട്ടിശ്ശേരിയിലമ്മ ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തെ ലക്ഷ്മി മെറ്റൽസ് എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരനായ അനിൽകുമാർ സ്ഥാപനത്തിന്റെ മുകൾ നിലയിൽ ഗ്രോ ബാഗുകളിലാണ് ചീരകൃഷി നടത്തിയിരിക്കുന്നത്. കടയിലെ ജോലിക്കിടയിൽ കിട്ടുന്ന ഇടവേളകളാണ് കൃഷിക്കായി അനിൽകുമാർ മാറ്റിവെച്ചത്. രാവിലെ കട തുറക്കുന്നതിന് മുമ്പ് തന്നെ എത്തി മുകളിൽ കയറി ചീരയ്ക്കാവശ്യമായ വെള്ളം ഏറെ പണിപ്പെട്ട് താഴെ നിന്നും എത്തിക്കും. കടയിൽ തിരക്കില്ലാത്ത സമയങ്ങളിലും ഇടയ്ക്കിടെ തന്റെ കൃഷിയിടത്തിൽ അനിൽകുമാർ പാഞ്ഞെത്തും. ലക്ഷ്മി മെറ്റൽസ് ഉടമ സന്തോഷ് കുട്ടപ്പൻ ആവശ്യമായ പിന്തുണകൾ നൽകുന്നതിനാൽ കെട്ടിടത്തിന്റെ മുകളിൽ ഒരു വശത്ത് മാത്രം ഒതുങ്ങിയിരുന്ന കൃഷി കൂടുതൽ വ്യാപിപ്പിക്കുവാനാണ് അനിൽകുമാറിന്റെ തീരുമാനം. പയറും പാവലും കൃഷി ചെയ്യാനുള്ള ഒരുക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. സമീപത്തെ സ്ഥാപനങ്ങളിലുള്ള സുഹൃത്തുക്കൾക്ക് കഴിഞ്ഞ ദിവസം ചീര സൗജന്യമായി നൽകിയതോടെയാണ് അനിൽകുമാറിന്റെ ചീരകൃഷി പുറം ലോകം അറിയുന്നത്. 3 പതിറ്റാണ്ടോളം ഡ്രൈവറായും കണ്ടക്ടറായും സ്വകാര്യ ബസ്സിൽ ജോലി ചെയ്തിരുന്ന അനിൽകുമാർ 6 മാസങ്ങൾക്ക് മുമ്പാണ് ലക്ഷ്മി മെറ്റൽസിൽ ജോലിക്ക് കയറിയത്. അനിൽകുമാറിന്റെ പരുമലയിലെ വീട്ടുവളപ്പിലും പയറും പാവലും പടവലവുമൊക്കെ സ്വന്തം ആവശ്യത്തിനായി ചെറിയ തോതിൽ കൃഷി ചെയ്യുന്നുണ്ട്. അനിലകുമാരിയാണ് അനിൽകുമാറിന്റെ ഭാര്യ.
രാവിലെ കട തുറന്നെല്ലാം ഒതുക്കി വെച്ചിട്ട് വന്നിട്ട് ഇതിന്റേതായിട്ടുള്ള പരിപാലനം, വൈകിട്ട് അതുപോലെ ഒരു 5-5:30 ആകുമ്പോൾ വെള്ളം എല്ലാം ഒഴിച്ച് അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം അങ്ങനെ ചെയ്യും. സമയങ്ങളൊന്നും കണ്ടു വെക്കണ്ടായല്ലോ.
കൃഷിയോട് നേരത്തെ
താല്പര്യമുണ്ട്, കൃഷിയോട് നല്ല താല്പര്യമാണ്. അതുകൊണ്ടാണല്ലോ കിട്ടുന്ന സമയം നമ്മളിതിനു വേണ്ടി ചിലവാക്കുന്നത്.
CD Net News, Mannar.